റോഡുകളിലുള്ള തിരക്ക് നമുക്കിപ്പോൾ അറിയാവുന്നതാണ്, വളരെയധികം കൂടി വരികയാണ്. റോഡുകളിൽ വണ്ടി ഓടിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റോഡ് നമ്മുടെ ആരുടെയും ഒരു തറവാട്ട് സ്വത്തല്ല. പല ആൾക്കാർക്കും അറ്റ് the same time യാത്ര ചെയ്യാനായിട്ടുള്ളതാണ് ഈ റോഡ് വെച്ചിരിക്കുന്നത്. നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് പേടിയുണ്ടെങ്കിൽ, പക്ഷെ വണ്ടി ഓടിച്ചേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയാണെങ്കിൽ, നിങ്ങൾ ഏത് രാജ്യത്താണോ വണ്ടി ഓടിക്കുന്നത് അതിൻ്റെ സ്ലോ ലൈനിൽ കൂടെ നിങ്ങൾ യാത്ര ചെയ്യുക. അതിൻ്റെ ഫാസ്റ്റ് ലൈൻ മാക്സിമം വേക്കൻ്റ് ആക്കി വെക്കുക. സോ that സ്പീഡിൽ പോകേണ്ടവർക്ക് ആ നാട്ടിലെ സ്പീഡ് ലിമിറ്റ് എന്താണോ അതിൻ്റെ മാക്സിമം സ്പീഡ് ലിമിറ്റിൽ പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ആ സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ വഴി തുറന്നു കൊടുക്കുക. നിങ്ങളുടെ ഈഗോ കാരണം നിങ്ങൾക്ക് സ്പീഡിൽ പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ബാക്കിയുള്ളവർ പോകണ്ട എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ കാരണം വളരെയധികം ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക, മനസ്സിലാക്കുക. ഏറ്റവും നന്നായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ലോ ലൈൻ ഏതാണോ അത് തിരിച്ചറിയുക, ഫാസ്റ്റ് ലൈൻ ഏതാണോ അതിൽ നിന്ന് മാറിക്കൊടുക്കുക. ഫാസ്റ്റിൽ പോകാനുള്ളവർ പോട്ടെ. മിക്ക റോഡുകളിലും ഇപ്പോൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാസ്റ്റ് ലൈൻ എല്ലാം ബ്ലോക്കാണ്. Because ആൾക്കാർ പതുക്കെ പതുക്കെ പോകുന്നത്. ഇപ്പോൾ ഒരു എൺപതിൻ്റെ സ്പീഡ് ലിമിറ്റുള്ള റോഡിനകത്ത് ഇവർ നാൽപ്പതിൽ പോകുമ്പോഴത്തേക്കും പുറകിൽ എൺപതിൽ പോകാൻ പറ്റുന്ന ആൾക്കാർക്ക് ആ എൺപതിൽ പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ ആ ഫോണും പിടിച്ചോണ്ടാണ് വണ്ടി ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഫോണിൻ്റെ ഉപയോഗം കാരണം ബാക്കിയുള്ളവർ ബുദ്ധിമുട്ടുക. പല റോഡുകളിലെയും റോഡിൻ്റെ കപ്പാസിറ്റി അല്ല പ്രശ്നമായിട്ട് വരുന്നത്. അമ്പത് മുതൽ എഴുപത് ശതമാനം വരെയും റോഡിൻ്റെ ട്രാഫിക് വരുന്നതിൻ്റെ ഒരൊറ്റ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഡ്രൈവേഴ്സും പതുക്കെ ഓടിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഏത് നാട്ടിലാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് സ്പീഡിൽ പോകാൻ പേടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ലോ ലൈനിലോട്ട് മാറുക, ആ ഫാസ്റ്റ് ലൈൻ തുറന്നു വെക്കുക, അത് സ്പീഡിൽ പോകാൻ വേണ്ടിയുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുക. ഇത് സ്നേഹം കൊണ്ട് പറയുക, because ഈ പുറകെ വരുന്നവരെല്ലാവരും നിങ്ങളെ ഓർക്കുന്നുണ്ട്. ഏതൊക്കെ വിധയിലാണ് ഓർക്കുന്നതെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് കൂടുതലായിട്ട് നിങ്ങൾ ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സ്ലോ ലൈനിൽ മാത്രം യാത്ര ചെയ്യുക, ഫാസ്റ്റ് ലൈൻ മാക്സിമം വേക്കൻ്റാക്കി നിർത്തുക. നല്ല രീതിയിൽ വണ്ടി ഓടിച്ച് സന്തോഷമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക.